ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ആക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതാ രാവിലെ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക, കുളി നിസ്കാരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് എന്നും രാവിലത്തെ എൻ്റെ തുടക്കം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോനെ മദ്രസിൽ വിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ലിവിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ ചെടികളിൽ ചെറിയ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി മോന് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് മൊത്തത്തിലൊന്ന് അകൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ ഞാൻ മറ്റുള്ള കാര്യങ്ങൾക്ക് നിൽക്കൽ കേട്ടോ. അപ്പോൾ നമുക്കൊരു സമാധാനമാണ്. അല്ല ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആകെ ഡിസോർഡറായിട്ട് കിടക്കണ പോലെ തോന്നൂല. പിന്നെ നമ്മളെ പോർച്ചിൽ വെച്ച ചെടികളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുറ്റത്ത് ഞാൻ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ചെടികളൊക്കെ മഴ കൊള്ളാൻ പറ്റാത്ത ചെടികൾ അടീനെയൊക്കെ നമ്മൾ പോർച്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണികളായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം മഴയത്ത് അതൊക്കെയായിരുന്നു എനിക്ക് പരിപാടി. പിന്നെ രാവിലെ എണീറ്റ് കുറേ നേരം മുറ്റത്ത് സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കണ ഭയങ്കര ഇഷ്ടമുണ്ട് എനിക്ക്. അങ്ങനെ പിന്നെ ഞാൻ അകത്ത് കയറി ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വിരിച്ചിട്ട് ഇനിയിപ്പോൾ അടിച്ചു വാരിയെടുത്താൽ ഇന്നത്തെ ക്ലീനിങ് പരിപാടി കഴിയും കേട്ടോ. മിററും കാര്യങ്ങളൊക്കെ ഒന്ന് തുടക്കും, ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചാൽ പിന്നെ ബേസിനൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ അകത്തെ പരിപാടികൾ കഴിയും കേട്ടോ. പിന്നെ രാവിലെ കുടിക്കാനുള്ള ഗുളികയൊക്കെ കുടിച്ചതിന് ശേഷം രാവിലെ എനിക്ക് ഇന്നൊരു തൈറോയിഡിൻ്റെ ഗുളിക ഉണ്ടല്ലോ, അത് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ പോർച്ചിലേക്ക് മാറ്റി വെച്ച അഡീനിയം പ്ലാന്റൊക്കെ ഇതാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാട് വെള്ളം നനയാൻ പറ്റാത്ത ചെടികളാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പോർച്ചിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. മുറ്റത്തായിരുന്നു, കാരണം നല്ല വെയിലുണ്ടെങ്കിലൊക്കെ ഫ്ലവർ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ മഴയായ കാരണം ഇലകളൊക്കെ കൊഴിഞ്ഞു പോകലും ഫ്ലവറൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ ഇലകളൊക്കെ കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട് പുറത്ത് വെച്ചിട്ട്. കുറച്ച് ദിവസത്തെ മഴ കൊണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് അങ്ങനെയാണ് മാറ്റി വെച്ചത് കേട്ടോ. പിന്നെ ഇതാ മുറ്റൊക്കെ ഒന്ന് അടിക്കുകയാണ്. മുറ്റത്തിപ്പോൾ ഇന്നലെ രാത്രി മഴ പെയ്യാത്ത കാരണം തന്നെ കച്ചറുണ്ട് ഇഷ്ടം പോലെ, പക്ഷെ പെട്ടെന്ന് അടിച്ച് വാരിയാൽ കിട്ടും കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇല ആയതുകൊണ്ട് തന്നെ ഒട്ടും കനമില്ലാത്ത ഇല ആയതുകൊണ്ട് ഇങ്ങനെ പാറി പാറി ചെടീൻ്റെ ഇലകൾക്കൊക്കെ വീഴും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരുകയാണ്. കണ്ടില്ലേ, ചെടികളൊക്കെ ഇങ്ങോട്ട് കുലുക്കുമ്പോഴേക്കിനും എല്ലാ ഇലകളും വീഴും. എന്താ പറയുക, അപ്പോൾ അടിച്ച് വരുന്ന പരിപാടി കഴിഞ്ഞിട്ട് വേണം പിന്നെ കിച്ചണിൽ കയറാനായിട്ട്. അപ്പോൾ നമുക്കെന്നും രാവിലെ മുതൽ രാത്രി തന്നെ ഒരു പ്ലാൻ ഉണ്ടായാൽ മതി, രാവിലെ എണീറ്റിട്ട് ഇന്നതൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പണികളൊക്കെ എളുപ്പമാവും കേട്ടോ. അല്ലെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊരു പ്ലാൻ ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതാ സൈഡിൽ ഒരു പാത്രത്തിൽ എപ്പോഴും വെക്കാറുണ്ട് കേട്ടോ. വർഷക്കാലമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാത്രം വെച്ച് കൊടുക്കും. അപ്പോൾ അതിലെപ്പോഴും വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ സൈഡിലുള്ള ചെടികൾക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടേക്കൊന്നും വെള്ളം തട്ടൂല കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ എന്താ പറയുക, പീസ് ലില്ലിയാണ് കേട്ടോ. അത് പെട്ടെന്ന് വാടും വെള്ളം തട്ടിയിട്ടില്ലെങ്കിൽ, ആകെ ഇലയൊക്കെ കൊണ്ട് താഴ്ന്നു പോകും. അപ്പോൾ വെള്ളം തട്ടാത്ത ചെടികൾക്കൊക്കെ ഒന്ന് ജസ്റ്റ് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യുള്ളൂ. താഴത്തേക്ക് എത്തൂല, അങ്ങനത്തെ രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചു. ഇവിടെയും കൂടി അടിച്ചു വരാണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് പോകുന്നത്. പിന്നെ നമ്മളെ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് കുറച്ചതാണ്. അപ്പോൾ ഇതാ കിച്ചണിൽ രാവിലെ കാസിക്ക് ചുക്കും കുരുമുളകും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ജലദോഷവും പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ്. പിന്നെ നമ്മളെ മാവ് റെഡിയാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇന്നലെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അതാത് സ്ഥലത്തേക്ക് ഒന്ന് എടുത്ത് വെക്കണം. കാരണം ഇന്നത്തെ പാത്രങ്ങൾ കഴുകിയിട്ട് വെക്കാനുള്ളതല്ലേ. അപ്പോൾ രാവിലെ ആദ്യം ചെയ്യുന്ന പണി അതാണ് കേട്ടോ. എല്ലാ പാത്രങ്ങളും അതിൽ നിന്ന് എടുത്തിട്ട് അതാത് സ്ഥലത്ത് കൊണ്ടുവയ്ക്കും. അതൊക്കെ നന്നായിട്ട് ഉണങ്ങി ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കും. എന്നതിന് ശേഷമാണ് കുക്കിങ്ങിനായിട്ട് നിൽക്കുക. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് മദ്രസയിൽ പോകാതെ മോൾക്ക് പോകാനാകുമ്പോഴേക്കിനും അവൾക്ക് റെഡിയാക്കി കൊടുക്കും വേണം. മോൾ 9:30 ആകുമ്പോഴേക്കിനും മദ്രസയിൽ പോകും. മോൾക്ക് മദ്രസ 9:30 മണിക്കാണ്. 9:30 10 മണിയാവും മദ്രസ തുടങ്ങാൻ. പിന്നെ മോൻക്ക് രാവിലെ 7 മണിക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ മോൾക്ക് വൈകുന്നേരമാവും, മോൻക്ക് രാവിലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവൾ പോകുമ്പോഴേക്കിനും വേഗം റെഡിയാകും. കാരണം നമുക്ക് വെള്ളപ്പമോ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള മാവാണത്. അപ്പോൾ അവർക്ക് എന്താണോ ഇഷ്ടം അത് ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പോൾ ഞാൻ രണ്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നലെ വെച്ച സാമ്പാറുണ്ട് ബാക്കി. പിന്നെ ഇന്നൊരു ചട്നി ഉണ്ടാക്കണം, ഒരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചമ്മന്തിക്കായിട്ട് ഉള്ളി കട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചമ്മന്തിയൊക്കെ ഒത്തിരി തവണ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും കൂടി വാട്ടിയിട്ട് മുളക് പൊടി അല്ലെങ്കിൽ വറ്റൽ മുളക് ഇടുക. നമ്മളെ കയ്യിൽ പിന്നെ എന്താ ഉഴുന്നുണ്ടെങ്കിൽ ഉഴുന്നും കൂടെ വെളിച്ചെണ്ണയിലിട്ട് പൊട്ടിച്ച ശേഷം ഇതിട്ട് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇഡ്ഡലീൻ്റെ കൂടെ അതേപോലെ ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെള്ളപ്പത്തിലേക്ക് വേണമെന്നില്ല, ഇവിടെ കുട്ടികൾക്ക് പിന്നെ ചമ്മന്തി ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ ഇതിൽ ചിലർ പുളിയൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ പുളിയൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വാടി കുഴഞ്ഞു പോകുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ പച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതൊന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് വെന്തുടഞ്ഞാലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് സവാളക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതാണ് ഒന്നും കൂടി ടേസ്റ്റ്. അപ്പം ഞാനിപ്പോൾ മുളക് പൊടിയാണ് ഇടുന്നത്. നമ്മളെ വറ്റൽ മുളക് നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു വറ്റൽ മുളക് ഇട്ട കളറും ഉണ്ടാവില്ല, പിന്നെ രണ്ടെണ്ണം ഇട്ട എരിവും കൂടും. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ചമ്മന്തിക്കുള്ളത് ഞാനിത് വാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ചൂടാറിയിട്ട് വേണം മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ തേങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. അതായിട്ട് നമുക്ക് ചട്നിയും കൂടെ ഉണ്ടാക്കണം, ഒരു വൈറ്റ് ചട്നി. അപ്പോൾ തേങ്ങ വെള്ളം ഞാൻ കുടിക്കുകയാണ് കേട്ടോ. തേങ്ങ വെള്ളം കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല അതിട്ട് മുഖം കഴുകിയാലൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ തേങ്ങ ചിരകി എടുക്കുകയാണ് കേട്ടോ. ഇനി തേങ്ങ ചിരകൽ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മളെ ചട്നി എന്താ പറയുക ചമ്മന്തിക്കുള്ളത് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. എന്നതിന് ശേഷം ആ മിക്സിയിൽ തന്നെ നമുക്ക് ചട്നിക്കുള്ളതും കൂടെ അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തലേ ദിവസം അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഉണ്ടാക്കാനായിട്ട് നല്ല ഉഷാറാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മളെ ചമ്മന്തിക്കുള്ള ചട്നിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി കേട്ടോ. പിന്നെ ഇതാ മിക്സിയിലിട്ടിട്ട് അരച്ചും കൂടി എടുത്തിട്ട് അത് ഇവിടെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ഒരു മിക്സിയിൽ തന്നെ നമുക്ക് എന്താ പറയുക ചട്നിയും കൂടി റെഡിയാക്കാം കേട്ടോ.
രാവിലത്തേക്ക് എന്തുണ്ടാക്കണം എന്നുള്ളൊരു പ്ലാനിൽ തലേ ദിവസം തന്നെ നമ്മൾ റെഡിയാക്കി വെക്കണമെങ്കിൽ അന്നത്തെ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നല്ല ഉഷാറായിരിക്കും. കാരണം നമുക്ക് ആലോചിച്ച് നിൽക്കാനൊന്നും ഒരു ഇത് ഇല്ലല്ലോ, കാരണം ഒക്കെ റെഡിയാണല്ലോ, നമുക്ക് ഇന്നതാണ് ഉണ്ടാക്കണം തീരുമാനമായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആലോചിക്കും ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കേണ്ടത്. സത്യമായിട്ടും ഞാൻ മിക്ക ദിവസങ്ങളിലും അങ്ങനെ ആലോചിക്കലുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ ഭയങ്കര പ്ലാനിങ് ആയിരിക്കും, ചില ദിവസങ്ങൾ പൊട്ട ദിവസങ്ങളായിരിക്കും, അന്നൊന്നും ഒരു പ്ലാനും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് പ്ലാനിങ്ങിലാണ് കേട്ടോ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ വൈറ്റ് ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഒഴിച്ച് വെക്കാം. പിന്നെ ഇന്നലെ സാമ്പാർ വെച്ചതുണ്ടായതുകൊണ്ട് സാമ്പാറുള്ള ദിവസം നമുക്ക് ഇഡ്ഡലി അതേപോലെ ദോശയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കുട്ടികൾ സാമ്പാർ കഴിക്കില്ല, കുട്ടികൾക്ക് ചട്നിയും ചമ്മന്തിയൊക്കെ എന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു ദിവസം അങ്ങനത്തെ ദിവസങ്ങളിൽ നമുക്ക് ഈ ഒരു ചട്നിയും ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നൊരു പണി ഉണ്ടാവുള്ളൂ. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളല്ല. അപ്പോൾ ഇതാ ഞാൻ സാമ്പാർ ചൂടാക്കാനായിട്ട് വെച്ചിട്ട് ഇത് അതും കൂടെ അണ്ടർ ടേബിളിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ മോൾക്ക് കഴിക്കാനുള്ള ടൈമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ അവൾക്ക് ഇനി റെഡിയാക്കി കൊടുക്കട്ടെ. ദോശക്കുള്ള എന്താ പറയുക പാന് വെക്കട്ടെ ഞാൻ. അപ്പോൾ ഇതാ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളപ്പം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മോൾക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ദോശകളാണ് ഇഷ്ടം. മോൻക്ക് നല്ല മൊരിഞ്ഞ വെള്ളപ്പം നല്ല ഇഷ്ടം കഴിക്കാനായിട്ട്. അപ്പോൾ മോൻ വരുമ്പോൾ മോന് വെള്ളപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ സാമ്പാറും ചൂടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മോള് മദ്രസയിൽ പോകാനായിട്ട് റെഡിയായി വരുമ്പോഴേക്കിനും മോൾക്ക് ഇത് കൊടുക്കും. മോൾക്ക് ദോശ റെഡിയായി. ഒരു ഒന്നോ രണ്ടോ ദോശയൊക്കെ കഴിച്ച് പോവുള്ളൂ. പിന്നെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട് കഴിക്കൽ. വേണമെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കില്ല. ദോശ ഇഷ്ടമായതുകൊണ്ട് മിക്ക ദിവസങ്ങളിലും ദോശ ഉണ്ടാക്കുമ്പോൾ വന്നിട്ട് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറയും. പിന്നെ ഞാൻ ദോശമാവ് ഉണ്ടാക്കുമ്പോഴും ഇഡ്ഡലിൻ്റെ മാവ് ഉണ്ടാക്കുമ്പോഴൊക്കെ 2 ദിവസത്തിനായിട്ട് ഉണ്ടാക്കും കേട്ടോ. അത് മോള് കണ്ടില്ലേ ചട്നിയും ചമ്മന്തിയും മാത്രം എടുത്തിട്ടുള്ളൂ. അവൾക്ക് എന്താ പറയുക സാമ്പാർ ഇഷ്ടമല്ല കേട്ടോ. മോനിത് നല്ല മൊരിഞ്ഞ വെള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അവർക്കൊക്കെ അത് കൊടുക്കൽ വേണ്ടി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ചു. ഞാൻ ഓട്സാണ് കഴിക്കൽ കേട്ടോ. പിന്നെ അത് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പായസം വെച്ചിട്ടുണ്ടായിരുന്നു. പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്തതുകൊണ്ടുണ്ട്. പിന്നെ സേമിയ പായസമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ റെസിപ്പിയൊന്നും എടുത്തില്ല. സാധാരണത്തെ പോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. മിൽക്ക് മേഡൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയത് നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. പായസം കുറേ ദിവസമായി മോളുണ്ടാക്കണമെന്ന് പറയണ്. പിന്നെ ആണെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ ആണ്ടും കൂടെ ആയിരുന്നു. അപ്പോൾ തറവാട്ടിലേക്കൊക്കെ കുറച്ച് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിനിടയിൽ നമ്മൾ കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കണ തിരക്കിലാണ് കേട്ടോ മക്കൾ. ഭയങ്കര അടിയാണ്, രണ്ടാൾക്കും ഒരേപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. ഏറ്റവും വലുത് എനിക്കുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയായ കാരണം ഇനിയിപ്പോൾ ഇതിലാവുമ്പോൾ കറക്റ്റ് ഉണ്ടാവും, വെള്ളം കറക്റ്റിന് കുടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്
അങ്ങനെ ഇപ്പോൾ തണുപ്പും കൂടെ ആയില്ലേ. അപ്പോൾ അതിൻ്റെ ഇത് എന്താ 2 ലിറ്ററിൻ്റെ ഉണ്ടോ, പിന്നെ 500 ml 300 ml ഉണ്ടോ. അപ്പോൾ മോൻക്ക് പിന്നെ എന്താ പറയുക, മോളെടുത്തത് വേണം, രണ്ടാം കൂടി ഭയങ്കര അടിയായിരുന്നു. ഏതായാലും ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ലഞ്ച് ഇന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ നല്ല ചിക്കൻ ദം ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക വിമ്മ പണിയെട്ടാൻ നിന്നപ്പം ചോറ് വെക്കാനായിട്ട് നന്നായിട്ട് നേരം വൈകും. അപ്പം ഏതായാലും പുറത്തുനിന്നാക്കി ലഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബിരിയാണി പുറത്തുനിന്ന് വാങ്ങിച്ചു. ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ദം ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കഴിച്ചത്. അപ്പോൾ അതെൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ചക്ക കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ചക്കൊക്കെ ഉണ്ട്. അപ്പോൾ ചക്ക പൊരിക്കണതാണ് ഇവിടെ ഭയങ്കര ഇഷ്ടം കുട്ടികൾക്ക്. പഴുത്ത ചക്ക ഒന്നും കുട്ടികൾ കഴിക്കില്ല വല്ലാണ്ട്. പിന്നെ ഉപ്പേരി വെക്കൽ, തോരൻ ഉണ്ടാക്കൽ, കൂട്ടാൻ വെക്കൽ, അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്യലില്ല. എനിക്കും ഇഷ്ടമല്ല, കുട്ടികളും ആരും കഴിക്കില്ല. പക്ഷെ പഴുത്ത ചക്ക തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കേൻ്റെയും മാങ്ങേൻ്റെയും കാലമായ പിന്നെ കഴിച്ച് നടക്കൽ തന്നെ പരിപാടി. പക്ഷേ ഫ്രൈ ചെയ്ത ചക്ക ഉണ്ടല്ലോ, പൊരിച്ച ചക്ക എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളും ഞാനൊക്കെ കഴിക്കും. ഞാൻ ഈ ഒരു ചക്കൻ്റെ സീസൺ ആകുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചക്ക ചിപ്സ് ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ 2 ചക്ക മുഴുവനായിട്ട് വെട്ടിയിട്ട് അതിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്, ഞാനും മോളും കൂടെ ചെയ്യണത്. ഇതിപ്പോൾ കാണുമ്പോൾ ഒരു നല്ല രസമുണ്ടൊക്കെ പരിപാടിയെന്ന് തോന്നും. പക്ഷെ ഒരുപാട് സമയമെടുത്ത് ചെയ്യണ പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ലഞ്ച് പുറത്തുനിന്നാക്കാൻ വിചാരിച്ചത്. കാരണം ചക്ക വെട്ടിയിട്ട് അപ്പം തന്നെ അതായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഞാനും മോളും കൂടി ഞാൻ വെട്ടി ചുളയൊക്കെ എടുത്ത് കൊടുത്തിട്ട് കുരുക്കെ കളഞ്ഞു കൊടുത്ത് അവളിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പൊരിക്കൽ സിമ്പിളാണ്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം. പക്ഷേ നമുക്ക് അതിൻ്റെ മുമ്പുള്ള പരിപാടികൾ കുറച്ച് സമയം എടുത്തിട്ടാണ്. അപ്പം നല്ല അടിപൊളി ചക്ക ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചക്ക ചിപ്സ് നമ്മളിത് എന്നാണോ തീരുന്നത് അന്ന് വരെ മൊരിഞ്ഞിട്ടിരിക്കും. വാടി പോവേ എന്താ പറയുക തണുത്ത് പോവുകയൊന്നും ചെയ്യൂല കേട്ടോ. നല്ല ക്രിസ്പായിട്ട് അടിപൊളി ചക്ക ചിപ്സ് ആയിരുന്നു. പക്ഷേ പിന്നെന്താ ചക്ക ചിപ്സ് ഉണ്ടാക്കാനൊരു കുറേ സമയം എടുത്തെങ്കിലും കഴിച്ച് തീരാനധികം സമയമൊന്നും എടുത്തിട്ടില്ല. പെട്ടെന്ന് തീരും കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം ഇരുന്നിട്ടുള്ളൂ. കാരണം അത്രയും ഉണ്ടാക്കിയതുകൊണ്ട് അത്രയും ദിവസം ഇരുന്നത് കേട്ടോ. അതേപോലെ 3-4 ഡബ്ബ നിറയെ ഉണ്ടായിരുന്നു. കുട്ടികൾ ഫോണും ഇരുന്നിട്ട് ഫോണിൽ കാണലും ഇത് കഴിക്കലും കൂടെ ഇരുന്നിട്ടാ. എപ്പോഴും ഇത് തന്നെയായിരുന്നു പരിപാടി. പിന്നെ നമുക്ക് ഈ ഒരു സീസണിലെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്തെടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.